റെഡിയാ?
I F F A I F F K ഉദ്ഘാടന വേദിയിലെത്തിയ മുഖ്യമന്ത്രിക്ക് നേരെ കൂവൽ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
I F F A I F F K ഉദ്ഘാടന വേദിയിലെത്തിയ മുഖ്യമന്ത്രിക്ക് നേരെ കൂവൽ.
ആരാ ആരാ ആരവൻ?
പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു വഴിക്ക് പോകുമ്പോ മോളീന്ന് വിളിക്കരുതെന്ന്. ഇനി എന്റെ സ്വഭാവം മാറും കേട്ടാ. കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
റോമിയോ എം രാജ് എന്നയാളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്തയാൾ ഡെലിഗേറ്റ് അല്ല, കൈവശമുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പാസ്സാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
ചലച്ചിത്രമേള നാളെ തുടങ്ങുകയാണ്. ഇന്ന് ഉദ്ഘാടനമായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഉദ്ഘാടന വേദിയിലെത്തിയ മുഖ്യമന്ത്രിക്ക് നേരെയാണ് കൂവലുണ്ടായത്. റോമിയോ എം രാജ് എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്തയാൾ ഡെലിഗേറ്റ് അല്ല.
എന്റെ ഓരോ കഷ്ടകാലം അല്ല എന്ത് പറയാനാ.
ഉദ്ഘാടനത്തിനായി മുഖ്യമന്ത്രി വേദിക്കുള്ളിലേക്ക് നടന്നു കയറുകയായിരുന്നു. അപ്പോൾ ആ നടന്നു കയറുന്ന വഴിക്ക് തൊട്ടിപ്പുറത്ത് തന്നെയായിരുന്നു ഇദ്ദേഹം ഇരുന്നത്. ഇത് ഇയാൾ എഴുന്നേറ്റ് നിന്ന് കൂവുകയായിരുന്നു. അപ്പോൾ തന്നെ പോലീസ് അയാളെ കസ്റ്റഡിയിലെടുത്തു.
ഹീറോ എന്നൊന്നും വിചാരിക്കണ്ട.
ഇല്ല, ഞാൻ ഹീറോ അല്ല, വില്ലനാ. നിന്റെ അച്ഛന്റെ വില്ലൻ.
രണ്ട് വർഷം മുമ്പുള്ള ഡെലിഗേറ്റ് പാസുമായാണ് റോമിയോ എന്ന വ്യക്തി അകത്തേക്ക് കയറിയത്. മുഖ്യമന്ത്രിയെ കൂവിയതിന് പിന്നാലെ പോലീസ് പുറത്തേക്ക് കൊണ്ടുപോയി. മ്യൂസിയം പോലീസാണ് അയാളെ പുറത്തേക്ക് കൊണ്ടുപോയത്. നിലവിൽ അയാൾ കസ്റ്റഡിയിലാണ്. പൂജ.
കാണാം, വരട്ടെ.
ബൈ.